ഇവിടെ നമ്മുടെ ഈ മുറ്റത്ത് ഇത് കണ്ടോ, ഒരു സാധനം പോകുന്ന കണ്ടോ? കണ്ടോ എത്ര എണ്ണം കിടക്കുന്ന നോക്കി. ഞങ്ങളുടെ ഈ മുറ്റം നിറച്ചും ഇപ്പം ഇന്ന് കുറവാണ് കണ്ടോ. കാറ്റത്ത് കണ്ടോ പോകുന്ന കണ്ടോ, അപ്പൂപ്പൻ താടി കണ്ടോ. ഇത് നമുക്ക് കാണാൻ കിട്ടത്തില്ലാത്തൊരു സാധനമാണ് ഇത്. കണ്ടോ, ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ അവിടെ ഒന്നും കിടപ്പുണ്ട് കുറേ. കണ്ടോ കണ്ടോ കണ്ടോ, ഒത്തിരി ഉണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. ഇത് കുറേ ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. അത് പക്ഷേങ്കിൽ എനിക്കെടുക്കാൻ പറ്റിയില്ലെന്ന്, എന്തോ തിരക്കായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കിടക്കുന്നതാണ്. ഇപ്പം ഇതിനകത്ത് ഈ ഫോണിനകത്ത് ക്ലാരിറ്റി കുറവായതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നല്ല രസമുണ്ട് ഇതുങ്ങൾ കിടക്കുന്ന കാണാൻ, നല്ല ഭംഗിയാണ്. ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. കണ്ടോ പോണ കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് ഏഴ് പേരുണ്ട്. കണ്ടോ, നല്ല രസമുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം എടുക്കേണ്ടതായിരുന്നു, എടുക്കാൻ പറ്റിയില്ല.